ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു അച്ചാറാണ്. വടുകപ്പുളി നാരങ്ങ അച്ചാറാണ് ഇവിടെ ഞാൻ തയ്യാറാക്കി കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെന്താ വേറെ പേര് വല്ലതും പറയുമോ? ഞങ്ങളുടെ ഇവിടെ വടുകപ്പുളി എന്നാണ് പറയുക. അപ്പോൾ ആ വലിയ നാരങ്ങയാണിത്. അപ്പോൾ അത് കഴുകിയിട്ട് നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുക്കുമ്പോൾ ചെറിയ പീസാക്കിയിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. അപ്പോൾ ആദ്യം നടുകെ മുറിച്ചിട്ട് ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുക്കുക. അപ്പോൾ മുറിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഒരു കൂമ്പ് ഭാഗമുണ്ട് നടുക്കിൽ, അതൊന്ന് കളയുക. കുരുവും പരമാവധി പറ്റുമെങ്കിൽ കളഞ്ഞു. അതൊരു ചെറിയൊരു കയ്പുണ്ടാവും ഈ അച്ചാറിന്. അപ്പോൾ അത് ഇരിക്കും തോറും കൂടുതൽ കഴിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറ്റാവുന്നതും ഇഷ്ടമുള്ളവർക്ക് കുഴപ്പമില്ല, പറ്റാവുന്നവർ അത് കളഞ്ഞിട്ട് ഇതേപോലെ ചെറുതാക്കിയിട്ട് നുറുക്കിയെടുക്കുക. അടുപ്പത്തേക്ക് ഒരു പാത്രം വെച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഇവിടെ എടുത്തേക്കണത് വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ നന്നായി ചൂടായതിന് ശേഷം ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ നന്നായിട്ട് പൊട്ടണം. അതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചേക്കണ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ ഞാൻ കുറച്ചേശമാണ് എടുത്തിട്ടുള്ളൂ. ഇഞ്ചിയും പച്ചമുളകും കുറച്ചേ എടുത്തിട്ടുള്ളൂ. വെളുത്തുള്ളി കുറച്ചധികം എടുത്തിട്ടുണ്ട്. അത് ഇവിടെ വെളുത്തുള്ളി ഭയങ്കര ഇഷ്ടമായത് കൊണ്ട് വെളുത്തുള്ളി കൂടുതൽ എടുത്തേക്കണം. അതിന് ശേഷം കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് ഉലുവപ്പൊടി ഒരു ടീസ്പൂൺ, കായപ്പൊടി ഒരു ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മുളക് പൊടി മാത്രം ഞാൻ 2.5 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഫ്ലെയിം സിമ്മിലാക്കാൻ മറക്കരുത് കേട്ടോ. അതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു അര ഗ്ലാസ് പച്ചവെള്ളമാണ് ചേർത്ത് കൊടുക്കണത്. തിളപ്പിച്ചിട്ടൊന്നുമില്ല, പച്ചവെള്ളമാണ് ചേർത്ത് കൊടുക്കണത്. എന്നിട്ട് ഇത് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം തിള വരുമ്പോൾ നമുക്കതിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കണം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ ഒന്ന് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ. അങ്ങനെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കണ നാരങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴേ കുറച്ച് വെള്ളത്തിൻ്റെയും കൂടി കുറവുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ചൂടുവെള്ളം അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. ഇവിടെ നന്നായിട്ട് ചാറ് വേണേ, അച്ചാറിനാണെങ്കിൽ നന്നായിട്ട് ചാറ് വേണം. അപ്പം അത് കാരണം കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. അവസാനം ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. കാരണം ഇതിന് ചെറിയൊരു കയ്പുണ്ടാവും, അപ്പോൾ അതൊന്ന് ബാലൻസ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടാട്ടോ. അങ്ങനെ നമ്മുടെ വടുകപ്പുളി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി അച്ചാറാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.